അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സാറേ, മസ്തിഷ്ക ജ്വരം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് ന്യൂസുകളും നമ്മൾ കുളിക്കാൻ പാടില്ല, ബാത്റൂമിൽ പ്രശ്നം, കുളത്തിൽ പ്രശ്നം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
ഇതിൻ്റെ ഒരു വിശദീകരണം.
മസ്തിഷ്ക ജ്വരം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഭയമുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഏതാണ്ട് അറുപത് കൊല്ലം മുമ്പാണ് ഇങ്ങനൊരു ജ്വരത്തെ പറ്റിയുള്ള പഠനങ്ങളൊക്കെ പുറത്തു വന്നിട്ടുള്ളത്. ഇതുവരെ അതിന് കൃത്യമായ ഒരു പരിഹാരങ്ങളോ അല്ലെങ്കിൽ മരുന്നുകളൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം നമ്മൾ മരുന്നില്ലാത്തൊരു രോഗം വന്നാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കറിയാം, കുറച്ച് കാലം മുമ്പേ കോവിഡ് എന്ന ഒരു രോഗം നമ്മളെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ അല്ലെങ്കിൽ ലോകം മുഴുവൻ ജനങ്ങളെ ഭയപ്പെടുത്തിയിരുന്നു. മരുന്നില്ലാത്ത ഒരു മഹാമാരി എന്ന് ഭയപ്പെടുത്തിയിരുന്നു. പക്ഷേ ആ രോഗം വന്ന ആളുകൾ മരുന്നില്ലെന്ന് പറഞ്ഞ് മരിച്ചു പോയിട്ടില്ല. ആ മരുന്നില്ലാത്ത ആൾ എന്താ ചെയ്തത്? ഐസൊലേഷനിൽ കൊണ്ട് താമസിപ്പിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു മരുന്നും കൊടുക്കാതെ രോഗം മാറി. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഇതേപോലെ മരുന്നില്ലാത്ത ഏത് രോഗമാണെന്ന് പറഞ്ഞാലും അതിന് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് കുറച്ച് വിശ്രമം കൊടുത്താൽ ആ രോഗം മാറും. ഇത് ലോകം മുഴുവൻ മനസ്സിലാക്കിയൊരു സത്യമാണ്. രണ്ടാമത്തെ കാര്യം, അക്യുപഞ്ചർ ചികിത്സയിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന ചോദ്യമാണ് പൊതുവെ ആൾക്കാർ ചോദിക്കാറുള്ളത്. തീർച്ചയായും അക്യുപഞ്ചർ ചികിത്സയിൽ രോഗത്തിൻ്റെ പേരങ്ങോട്ട് മാറ്റിവെക്കും. ആ രോഗി അനുഭവിക്കുന്ന പ്രയാസം, ഇപ്പോൾ മസ്തിഷ്ക ജ്വരം എന്ന് പറഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നത് നോക്കുമ്പോൾ അവർക്ക് വയറിളക്കവും ലൂസ് മോഷനും ക്ഷീണവും വല്ലാത്തൊരു അസ്വസ്ഥതകളും നിരന്തരമായി നീണ്ടു നിൽക്കുന്ന പനിയൊക്കെയാണുള്ളത്. ഈ അസ്വസ്ഥതകൾ സുഖപ്പെടുത്താൻ വേണ്ടി ചികിത്സ നൽകുക എന്നുള്ളതാണ്. അപ്പോൾ വളരെ എളുപ്പമുള്ള കാര്യമാണ്. രോഗി അനുഭവിക്കുന്ന പ്രയാസം എന്താണെന്ന് നോക്കുക, അതിന് ചികിത്സിക്കുക, ആ പ്രയാസം മാറാൻ സഹായിക്കുക. ആ പ്രയാസം ഉണ്ടാക്കുന്ന ആ ഒരു കാഠിന്യം ഉണ്ടാവില്ലേ, അത് കുറയ്ക്കാൻ വേണ്ടിയുള്ള ചികിത്സ നൽകുക. ഇതാണ് അക്യുപഞ്ചർ ചെയ്യുന്ന വളരെ ലളിതമായ കാര്യം. അപ്പോൾ മസ്തിഷ്ക ജ്വരം എന്നുള്ള പേര്, ആ ഭയപ്പെടുന്ന പേര് ആദ്യം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ ഒരു പനി വന്നിട്ടുണ്ട്, എന്നിട്ടോ ആ ഇന്ന് അസ്വസ്ഥതകളുണ്ട്, ആ അസ്വസ്ഥത ചികിത്സിച്ചോളൂ, ആ പ്രയാസം മാറിക്കിട്ടും. ഈ ഒരു രൂപത്തിൽ നിങ്ങൾ പനിയെ കാണുമെങ്കിൽ ഒരു കുഴപ്പമില്ല. ഏതായാലും നമ്മൾ ഇവിടുത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു അമീബിക് ഒക്കെ നമ്മളെ ബ്രെയിനിനെ ആഹാരമായി കഴിക്കുന്നു എന്ന രൂപത്തിലുള്ള തെറ്റായ പ്രചരണങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കുളത്തിൽ കുളിക്കാൻ പാടില്ല, പുഴയിൽ കുളിക്കാൻ പാടില്ല, കിണറ്റിലെ വെള്ളം തലയിലൊഴിച്ച് കുളിക്കാൻ പാടില്ല എന്ന രൂപത്തിലൊക്കെ തെറ്റായ പ്രചരണങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ അനാവശ്യമായ ഭയപ്പെടുത്തലാണ്. ഇത്തരം ഭയപ്പെടലുകൾക്ക് ഒരാൾ ഇരയാവുകയാണെങ്കിൽ, അഥവാ മനസ്സിൽ ഭയപ്പെടൽ അയാൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അയാൾക്ക് വെള്ളം കാണുമ്പോൾ തന്നെ പേടിയാവും, വെള്ളത്തിൽ കൈ തട്ടുമ്പോൾ തന്നെ പേടിയാകും. അങ്ങനെ വെള്ളം തട്ടാതെ വെള്ളത്തിൽ കുളിക്കാതെ നമുക്ക് ഇംഗ്ലീഷുകാരെ പോലെ ജീവിക്കാൻ കഴിയില്ല. കാരണം ഇംഗ്ലീഷുകാർക്കുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അവർ ടോയ്ലറ്റിൽ പോയാൽ പോലും അവർ പേപ്പറേ ഉപയോഗിക്കുള്ളൂ, വെള്ളം ഉപയോഗിക്കില്ല. കാരണം അവിടെ അതിശൈത്യമാണ്.
അല്ലാതെ വേറെ വെള്ളത്തിനോട് വിരോധം കൊണ്ടല്ല, ഇത് വെള്ളത്തിനുള്ള ഭയം കൊണ്ട്. അപ്പോൾ അവിടെ എന്താ ചെയ്യുക ആളുകൾ? അവിടെ സ്റ്റീം ബാത്തിൽ കുളിക്കുകയാണ് ചെയ്യുക. ഇവിടെ സ്റ്റീം ബാത്തിൻ്റെ ആവശ്യമില്ല, സാധാരണ പച്ചവെള്ളം വെച്ച് കുളിക്കാം. അപ്പോൾ ഇവിടെ ഇനി സ്റ്റീം ബാത്തിൻ്റെ ഒരു ആവശ്യക്കാരൊക്കെ ചിലപ്പോൾ വേണ്ടി വരും, ഇങ്ങനെ ആളുകൾ വെള്ളം മേത്തടുന്ന് ഭയപ്പെടുകയാണെങ്കിൽ. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഒരു മനുഷ്യന് രോഗം അതിനെപ്പറ്റിയുള്ള ഭയപ്പെടൽ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ആ ഭയപ്പെടൽ തന്നെ ഒരു വലിയൊരു പ്രയാസമാണ്. അപ്പം നിങ്ങൾ ഒരു രോഗിയെ ആശ്വസിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാളെ ഭയപ്പെടുത്താതെ നോക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് കുളത്തിൽ കുളിക്കലോ പുഴയിൽ കുളിക്കലോ അല്ലെങ്കിൽ കടലിലിറങ്ങലോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കലോ ഒന്നും ശരിയായ പരിഹാര മാർഗ്ഗമല്ല.
ഈ വിഷയത്തിലെ ഇപ്പോൾ ന്യൂസുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ഈ കുളത്തിൻ്റെ അടുത്തുള്ള പല വീട്ടുകാരും അല്ലെങ്കിൽ താമസക്കാരൊക്കെ തന്നെ സ്ഥിരമായിട്ട് കുളത്തിൽ പോയി കുളിക്കാറും അവിടെ പോയി അലക്കാറും നിരന്തരം കുളവുമായി നല്ല ബന്ധമുള്ള ആൾക്കാരുണ്ട്.
ആ ആ ആ
അതേപോലെ തന്നെ അവിടെ തന്നെ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പഞ്ചായത്ത് കുളമുണ്ട്. ആ കുളത്തിനോട് ചേർന്നിട്ട് തന്നെ ഒരു കിണറുമുണ്ട്.
ഉം
ആ കിണറാണ് ആ ആ ഏരിയയിൽ മൊത്തം ഒരു ഉയർന്ന പ്രദേശമായതുകൊണ്ട് സാധാരണ ഭൂമി കുഴിച്ചാൽ അല്ലെങ്കിൽ കിണർ കുത്തിയാലൊന്നും അവിടെ വെള്ളം ഉണ്ടാവില്ല.
ഉം ഉം ഉം
ഈ ഒരു പ്രദേശത്തേക്ക് മൊത്തം വെള്ളം സപ്ലൈ ചെയ്യുന്നത് ഈ കുളത്തിനോട് ചേർന്നിട്ടുള്ള കിണറിൽ നിന്നാണ്.
ഓക്കെ.
അപ്പോൾ ഈ ഒരു കിണറും ഈ ഒരു കുളവും ശരിക്കും പറയുകയാണെങ്കിൽ കുളത്തിൽ ഇന്ന് ഞാൻ കുളിക്കാൻ പോയി, കുളിച്ച് വന്നതിന് ശേഷം അവിടെയുള്ള ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഈ പമ്പിങ് ഒക്കെ ചെയ്യുന്ന ആൾ ചോദിക്കുക, നിങ്ങൾക്ക് ഇത്രയും വിവരമില്ലേ, നിങ്ങൾ ന്യൂസൊന്നും കേൾക്കുന്നില്ലേ, ഏഹ് എല്ലാ അമീബ വന്നിട്ട് ഉള്ള പ്രശ്നങ്ങളും അതുപോലെ മസ്തിഷ്ക ജ്വരമൊക്കെ വന്നിട്ടുള്ള ന്യൂസൊന്നും കേൾക്കുന്നില്ലേ എന്നുള്ള രീതിയിൽ ഇത്ര രീതിയിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ നമ്മൾ പ്രകൃതിയാലുള്ള ചികിത്സകരായതിനെ കൊണ്ട് വളരെ നിഷ്പ്രയാസം അതിന് മറുപടി പറഞ്ഞു.
ഉം <laughs> ഉം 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 ഉം
പിന്നീട് അവർ നമ്മളെ ഈ ഒരു വാക്കിനെ അംഗീകരിക്കുകയും അവരെ ഉള്ളിൽ നമ്മളെ ഈ വാക്കിൽ പേടി കുറച്ചെങ്കിലും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം
ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ കുളത്തെ കുളിക്കാൻ പറയില്ല എന്ന് പറയുന്നത് കുളത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ കിണറുണ്ട്, ആ കിണറിൽ സപ്ലൈ ചെയ്യുന്നത് അമീബന്റെ വെള്ളമല്ലേ, അല്ലെങ്കിൽ അതിൽ ജ്വരം ഉണ്ടാവില്ലേ, മൊത്തം നാട്ടുകാരെ നിങ്ങൾ ബുദ്ധിമുട്ടാക്കുന്നില്ലേ എന്നൊക്കെയുള്ള ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് കുറച്ചൊരു ചിന്ത വന്നു.
ആ ആ <laughs>
ഇതേപോലെ പൊതുസമൂഹത്തിന് നിരന്തരമുള്ള ഈ പത്രത്തിൽ നിന്നും മറ്റുള്ള സോഷ്യൽ മീഡിയ എന്നൊക്കെയുള്ള ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഇവർക്ക് എന്ത് മറുപടിയാണ് പറയാനുള്ളത് സാറിന്?
പൊതുവെ ചികിത്സയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോവിഡ് എന്ന ഒരു മഹാമാരി നമ്മൾക്ക് കൃത്യമായ ഒരു കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ചികിത്സാ വിഷയത്തിൽ ഭയപ്പെടുത്തുന്ന സ്റ്റേറ്റ്മെൻറ്റ് ആര് പറഞ്ഞാലും അത് വിശ്വസിക്കാൻ പാടില്ല.
അതെ,
അത് ഒരു കച്ചവട തന്ത്രമായിട്ട് മാത്രം കണ്ടാൽ മതി, ഒരു കച്ചവട പരസ്യം പോലെ. ഏതുപോലെ ചോദിച്ചാൽ കോംപ്ലാൻ കഴിച്ചാൽ നീളം വെക്കുന്ന പരസ്യവാക്ക് പോലെ കണ്ടാൽ മതി. കാരണം കോംപ്ലാൻ കഴിച്ചാൽ ആരും നീളം വെക്കാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഉയരം കുറഞ്ഞ ചൈനക്കാർക്കും ജപ്പാൻകാർക്കും കോംപ്ലാൻ കൊടുത്ത് അവരെ അമേരിക്കക്കാരനെ പോലെ നിങ്ങളുള്ള മനുഷ്യന്മാരാക്കി മാറ്റാൻ കഴിയുമോ?
ഒരിക്കലില്ല.
ഒരു തെറ്റായ ഒരു പ്രചരണം മാത്രം അതൊക്കെ. അപ്പോൾ ഇത്തരം പ്രചരണങ്ങളൊക്കെ വാർത്തകളായിട്ട് കാണുമ്പോൾ അഥവാ ഭയപ്പെടുത്തുന്ന ചികിത്സാ സ്റ്റേറ്റ്മെൻറ്റുകൾ കാണുമ്പോൾ ഇത് കളവാണെന്ന് ആദ്യം അങ്ങ് തീരുമാനിക്കുക. അപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ വരുന്ന എല്ലാ ചികിത്സാ കച്ചവടങ്ങളുടെയും ഒരു അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ ആളെ ഭയപ്പെടുത്തലാണ്. ഈ ഭയപ്പെടുത്താൻ ഉപയോഗിക്കുന്നത് പത്രമാധ്യമങ്ങളും ടി വി ചാനലുകളുമാണ്. അപ്പോൾ ഇത്തരം ടി വി ചാനലുകളിലും പത്രമാധ്യമങ്ങളിലും ഇത്തരം ഭയപ്പെടുത്തുന്ന വാർത്തകൾ കാണുമ്പോൾ ഒരു മലയാളി ഇത്രയും കാലത്തെ അനുഭവത്തിന് ഒരു പാഠം പഠിക്കേണ്ടതുണ്ട്. ഈ വാർത്തകൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു കച്ചവടത്തിനുണ്ടാക്കിയുള്ള ഒരു കച്ചവട സ്റ്റേറ്റ്മെൻറ്റുകൾ മാത്രമാണ്. അതുകൊണ്ട് ഭയപ്പെടുന്ന മസ്തിഷ്ക ജ്വരത്തിന് ശേഷം ഇനി നാളെ വേറെ ഏതെങ്കിലും ജ്വരം വരും, അല്ലെങ്കിൽ രണ്ട് കൊല്ലം കഴിഞ്ഞാൽ വേറെ പുതിയ ജ്വരം വരും. അപ്പോൾ ഇത്തരം ജ്വരങ്ങളെ പറ്റിയുള്ള വാർത്തകൾക്ക് നമുക്കറിയാം, കുറച്ചു കാലം മുമ്പ് ഡെങ്കിപ്പനിയെ പറ്റിയുള്ള വാർത്തകൾ, ചിക്കൻ ഗുനിയെ പറ്റിയുള്ള വാർത്തകൾ, ഇത്തരം വാർത്തകൾ നമ്മളെ ഉള്ളിലുണ്ടാക്കുന്നത് ഭയമാണ്. അപ്പോൾ ഈ ഭയമുള്ള വാർത്തകൾ കാണുമ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, ഇതൊരു ചികിത്സാ കച്ചവട തന്ത്രമാണ്, ഇതിൽ പോയി കുടുങ്ങേണ്ടതില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. രണ്ട്, എത്രയോ വർഷങ്ങളായി മനുഷ്യർ, മലയാളികൾ പുഴയിലും കുളത്തിലും കിണറ്റിലെ വെള്ളത്തിലും കോരി കുളിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു മസ്തിഷ്ക ജ്വരം എന്ന് പറഞ്ഞാൽ എന്ന് വിട്ടു നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇനി ആർക്കെങ്കിലും പനി വന്നിട്ടുണ്ടെങ്കിൽ പനി വരാൻ എല്ലാവർക്കും സാധ്യതയുണ്ട്. ഒരു കുട്ടി ജനിച്ചാൽ പല്ല് മുളക്കുന്ന സമയത്ത് പനിക്കാം, കഴുത്തുറക്കുന്ന സമയത്ത് പനിക്കാം, ഇങ്ങനെ ഓരോ ഘട്ടത്തിലും പനികളുണ്ടാകാം. ഈ പനികൾക്കൊന്നും തന്നെ ലോകത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലൊന്നും തന്നെ മരുന്ന് നൽകാറില്ല. നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഈ ചികിത്സാ സമ്പ്രദായം എവിടുന്നാണ് ഉടലെടുത്തത്? അലോപ്പതി ചികിത്സാ സമ്പ്രദായം, ഇതിൻ്റെ ഉപജ്ഞാതാക്കൾ ആരാണ്? ആ നാട്ടിലേക്കൊന്ന് പോകൂ. എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും നിങ്ങൾ പോയി പരിശോധിച്ചാൽ ഈ പനിക്കൊന്നും ഒരു മരുന്നും ആരും കൊടുക്കുന്നില്ല. അവിടെയുള്ള ഡോക്ടർമാർ പോലും പനി ബാധിച്ച് ഒരു ഡോക്ടർ അപ്പോയിൻമെൻറ്റ് കിട്ടുമ്പോഴേക്ക് പനി മാറിയിട്ടുണ്ടാകും. കാരണം എന്താണ്? അവർ മരുന്ന് കൊടുക്കുന്നില്ല. അത് മാത്രമല്ല, ഇവിടുത്തെ പോലെ സൂപ്പർ മാർക്കറ്റിലും അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിലും പോയി മരുന്ന് വാങ്ങാൻ കഴിയില്ല. കാരണം അവർക്ക് പനിക്ക് നൽകുന്ന മരുന്ന് അത് ക്യാൻസർ ഉണ്ടാക്കുമെന്ന ഭയമുണ്ട്. നമ്മൾക്ക് ആ ഭയമില്ല. അതുകൊണ്ട് നമ്മൾ മരുന്ന് ചോക്ലേറ്റ് കഴിക്കുന്ന പോലെ കഴിക്കുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിൽ ക്യാൻസർ രോഗം വലിയ തോതിൽ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം മരുന്നുകളാണോ എന്ന് അവർ സംശയിക്കുന്നുണ്ടെങ്കിൽ ഈ സംശയം എന്തുകൊണ്ട് നമുക്കില്ല? അതുകൊണ്ട് ചികിത്സയുമായി ബന്ധപ്പെട്ട ഭയപ്പെടുത്തുന്ന വാർത്തകൾ കാണുമ്പോഴേക്ക് ഓടിപ്പോയി മരുന്ന് കഴിക്കുന്ന ശീലത്തിന് പകരം നിങ്ങൾ ആ വാർത്തയെ അവഗണിച്ചുകൊണ്ട് നിങ്ങൾ സമാധാനത്തിൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് ആ രീതിയിൽ നിങ്ങൾ ജീവിക്കുക. എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ആ പ്രയാസങ്ങൾ മാറാൻ ലളിതമായ സുരക്ഷിതമായ പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തുക.
അതേപോലെ തന്നെ അലോപ്പതി ചികിത്സ എവിടുന്ന് വന്നു സാർ ചോദിച്ചല്ലോ.
ഉം.
അതേപോലെ അവരെന്ത് ചിന്തിക്കുന്നു, അവരിപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന നല്ലൊരു ചോദ്യം, അതേപോലെ തന്നെ അതിനുള്ളൊരു മറുപടിയും അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഉം.
ഇതേപോലെ കേരളത്തിൽ, നമ്മൾ ഈ കൊച്ചു കേരളത്തിൽ മാത്രമാണ് കൂടുതലായിട്ട് ഇത്തരം ന്യൂസുകൾ വരുന്നത്.
ഉം.
തമിഴ്നാടായിക്കോട്ടെ, ആന്ധ്രാപ്രദേശ് ആയിക്കോട്ടെ, അങ്ങനെ മധ്യപ്രദേശ്, യു പി എന്ന് വേണ്ട ഇതര സംസ്ഥാനങ്ങളിലൊന്നും കുളങ്ങളില്ലേ, അവിടെയും അതേപോലെ തന്നെ കിണറുകളില്ലേ, അവിടെയൊന്നും ഇത്തരം പേടിപ്പെടുത്തലില്ല. കേരളത്തിൽ മാത്രമാണ് കൂടുതലായിട്ട് കാണുന്നത്.
ഉം.
കേരളീയരാണ് ഇത്ര പ്രബുദ്ധ കേരളീയരെ മലയാളികൾ സാക്ഷരരാണെന്ന് പറയുകയും ഏറ്റവും കൂടുതൽ പേടിക്കുകയും ചെയ്യുന്നു.
ഉം. ഉം.
ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ഭയപ്പെടുത്തൽ അവരിൽ നിന്നും ഇത്തരം ന്യൂസുകളിൽ നിന്ന് വരുന്നതാണെന്നുള്ള കൃത്യമായ ഒരു ബോധവൽക്കരണം കൊടുക്കണമല്ലോ ജനങ്ങൾക്ക്. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ഇപ്പോൾ ഇതേപോലെ നമ്മളെ വീഡിയോ പുറത്തിറങ്ങുന്ന പോലെ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾക്ക് ഈ കാര്യത്തിൽ കാര്യബോധമുണ്ടാകാൻ മുഴുവൻ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ബ്ലോഗർമാരും ഈ സത്യം പുറത്ത് പറയണം. ഇവിടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ സത്യമാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. ചികിത്സാ വിഷയവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വാർത്തകൾ അത് അടിസ്ഥാനരഹിതമാണെന്ന് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അടിസ്ഥാനരഹിതമായ വാർത്തകൾ കണ്ട് ഭയപ്പെടുന്നതിന് പകരം അതിനെപ്പറ്റി ചിന്തിക്കുക, ശരിക്കും ഇങ്ങനെ ഭയപ്പെടേണ്ടതുണ്ടോ? ഇനി ഭയപ്പെട്ടത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? ശരിക്കും രോഗം വന്നു, ഭയപ്പെട്ടത് കൊണ്ട് എന്ത് കാര്യം? ആ ഭയം തന്നെ രോഗം മാറുന്ന ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ പ്രവർത്തനങ്ങളെ, പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുകയും തളർത്തുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഭയപ്പെടാതെ അതിനെ അഭിമുഖീകരിക്കാൻ പഠിക്കുകയാണ് വേണ്ടത്. മനുഷ്യൻ്റെ ജീവിതത്തിൽ രോഗമായാലും ഏത് പ്രശ്നമായാലും ആ പ്രശ്നങ്ങളെപ്പറ്റി ഭയപ്പെട്ടത് കൊണ്ട് ഒരു കാര്യവുമില്ല. മറിച്ച് ആ പ്രശ്നങ്ങളെ എങ്ങനെ അഭിമുഖീകരിക്കാം എന്ന പഠനവും ചിന്തയും പരിഹാര മാർഗങ്ങൾ തേടിയുള്ള അന്വേഷണവുമാണ് ഒരു മനുഷ്യന് ആവശ്യമുള്ളത്. പക്ഷേ ഈ ഭയം മനുഷ്യൻ്റെ ഉള്ളിൽ പരിഹാര മാർഗങ്ങൾ അന്വേഷിക്കാനുള്ള മനോഭാവം തളർത്തുകയും കൂടുതൽ അസ്വസ്ഥതയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ടി വി ചാനലുകളും ബ്ലോഗേഴ്സും അതുപോലെ തന്നെ ആളുകളൊക്കെ തന്നെ പത്രമാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം തെറ്റായ ആരോഗ്യ വിവരങ്ങൾ ഇത് തെറ്റാണെന്ന് തുറന്നു പറയാനുള്ള ഒരു സന്നദ്ധത അവരെല്ലാവരും കാണിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
Thank you, thank you sir.